ഇത് നടക്കൽ-കൊട്ടുകാപ്പള്ളി റോഡിന്റെ ഇന്നത്തെ അവസ്ഥ. എം.എൽ.എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച് കാലാവധിക്ക് മുന്നേ തകർന്നതിനാൽ കരാറുകാരൻ റീ ടാറിംഗ് ചെയ്ത റോഡ്. ഇപ്പോൾ വീണ്ടും തകർന്ന് കാൽനടയാത്ര പോലും ദുരിതാവസ്ഥയിലായി. നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഉത്തരവിനെ തുടർന്നാണ് കരാറുകാരന് മാസങ്ങൾക്ക് മുമ്പ് സ്വന്തം ചെലവിൽ റീ ടാറിംഗ് നടത്തേണ്ടിവന്നത്. റീ ടാറിംഗ് നടത്തി ഒരാഴ്ചക്കകം തന്നെ റോഡ് വീണ്ടും പൊളിഞ്ഞു തുടങ്ങിയതായി നാട്ടുകാർ പറയുന്നു.
ഈ റോഡിന്റെ അവസ്ഥ ഭയങ്കര ഒരു അവസ്ഥയാണ്. കാരണം ഒരു വർഷം മുമ്പ് ചെയ്തിട്ട് ഒരു 6 മാസം പോലും നിന്നില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് ചെയ്തിട്ട് പിന്നെ ഒരാഴ്ച പോലും കിടന്നിട്ടില്ല. പിന്നെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും കൊണ്ട് മനുഷ്യന് നടക്കാൻ മേലാത്ത അവസ്ഥയാണ്. നാല് കൗൺസിലർമാരുള്ള വഴിയാണ്. ഈ വഴി ഭയങ്കര ഒരു അവസ്ഥയാണ്. ആൾക്കാർക്ക് നടന്നു പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, കുണ്ടും കുഴിയും കൊണ്ട്. അതുകൊണ്ട് ഇതെന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ.
ഇതിന് പിന്നീട് പരാതിയൊന്നും കൊടുത്തില്ലേ?
പിന്നീട് ആരും പരാതിയൊന്നും കൊടുത്തിട്ടില്ല. ആദ്യം ഒന്ന് പരാതി കൊടുത്തതിന്റെ പുറത്ത് രണ്ടാമത് ഒരു പിന്നെ മനുഷ്യന്റെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ചെയ്തിട്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ. കുഴി അടയ്ക്കുന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടാകില്ല. കാരണം രാവിലെ വരുമെന്ന് പറഞ്ഞിട്ട് അവർ വരുന്നത് ഒരു 3 മണിയോ 4 മണിയാകുമ്പോൾ വന്ന് ആരും ഇല്ലാത്ത സമയത്ത് വാരി പൊത്തി ഇട്ടിട്ട് പോയി. പിറ്റേന്ന് തന്നെ ഈ സാധനം അടന്നു പോയി. ഒരു ദിവസം പോലും നിന്നിട്ടില്ല. അതുപോലത്തെ കണ്ടീഷനിലാണ് ചെയ്തത്.
കൗൺസിലർ എന്താ പറയുന്നത്?
അവരാരും ഒന്നും പറയുന്നില്ല. അവര് മിണ്ടാതെ ഇങ്ങനെ വന്നു പോകും. പറയുമ്പോൾ അവർ അനങ്ങല്ല. എൻ്റെ പേര് അബ്ദുൽ സലാം. എൻ്റെ കടയിൽ പോലും ഇരിക്കാൻ മേല. കടയ്ക്കകത്ത് വെള്ളം തെറിക്കുക, വണ്ടി വന്ന് പറന്നു പോകുന്ന.
തകർന്നു കിടന്നിരുന്ന ഈ റോഡ് പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു പൂഞ്ഞാർ എം.എൽ.എ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ച് റീടാറിംഗ് നടത്തിയത്. നഗരസഭയുടെ 8, 17, 18, 19 വാർഡുകളിൽ കൂടിയാണ് റോഡിന്റെ ഒരു കിലോമീറ്ററിന് മുകളിൽ വരുന്ന ഭാഗം കടന്നുപോകുന്നത്. ടാറിംഗ് നടത്തിയ കുറേ ഭാഗങ്ങൾ പണി പൂർത്തിയായി 6 മാസം കഴിഞ്ഞപ്പോഴേ തകർന്നിരുന്നു. 3 വർഷം കാലാവധിയുള്ള റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ പുതുക്കിപ്പണിയണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് സ്വന്തം ചെലവിൽ പുനർനിർമ്മിക്കണമെന്ന് കരാറുകാരനായ പ്ലാത്തോട്ടത്തിൽ ജോമി മാത്യുവിന് 2024 നവംബർ 27-ന് നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് 2025 ഫെബ്രുവരിയിൽ കരാറുകാരൻ തകർന്ന ഭാഗങ്ങൾ റീടാറിംഗ് നടത്തി. ഇതാണ് ഏതാനും മാസങ്ങൾക്കകം തന്നെ വീണ്ടും തകർന്ന് റോഡ് കുണ്ടും കുഴിയുമായി മാറിയിരിക്കുന്നത്. റോഡ് എത്രയും വേഗം പുനർനിർമ്മിച്ച് പ്രദേശത്തുകാരുടെ യാത്രാദുരിതം അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക്, ERATTUPETA VARTHA.